എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് എല്ലാവർക്കും റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു cake നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ വീട്ടിലെ കുക്കറും മിക്സിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, അതേപോലെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു cake എങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു cake റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നിറയെ മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്കിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അളന്നെടുക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് നിറയെ മൈദ ഈ ഒരു അരിപ്പയിൽ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, പിന്നെ ഈ ഒരു കേക്കിന് ആവശ്യമായിട്ടുള്ള ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഇതെല്ലാം കൂടി ഈ ഒരു അരിപ്പയിൽ കൂടി നമുക്ക് നന്നായിട്ട് ഒരു 3 തവണ ഒന്ന് അരിച്ചിട്ടെടുക്കാം. അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇനി നമുക്കങ്ങ് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിൽ ഒരു 3/4 ഗ്ലാസ് അളവിൽ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു 3/4 ഗ്ലാസ് പഞ്ചസാര എന്നുള്ളത് ഈ ഒരു കേക്കിന് കണക്കായിട്ടുള്ള മധുരമാണ്. ഇനി നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കറക്റ്റ് ഒരു ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാര ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും കേക്കിന് മുട്ട ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ഡയറക്റ്റായിട്ടുള്ള തണുത്ത മുട്ട ഉപയോഗിക്കരുത്. ഇതുപോലെ റൂം ടെമ്പറേച്ചറിലോട്ട് മാറ്റിയെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/4 ഗ്ലാസ് അളവിൽ വെജിറ്റബിൾ ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാടിട്ടൊന്ന് അടിച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്ന് 2-3 തവണ ഒന്ന് വിപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയെല്ലാം കൂടി ഒരുമിച്ചിടാതെ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു വശത്ത് മാത്രമേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. കയ്യിൽ സ്പാച്ചിലയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു തവിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് പൊടികളെല്ലാം കൂടി നമ്മളിതുപോലെ ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, കേക്കിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് ഇച്ചിരി ഒന്ന് കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് ഇളം ചൂടുള്ള പാല് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് ചൂടുണ്ടാകാൻ പാടില്ല, നമുക്ക് കൈയൊക്കെ കുത്താൻ പാകത്തിലുള്ള ഇളം ചൂട് മാത്രം. അത് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ടെടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നത് marble cake ആയതുകൊണ്ട് തന്നെ ഈ ഒരു മാവിൽ നിന്നും പകുതി മാവ് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മാറ്റിക്കൊടുത്ത മാവിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലുള്ളൊരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ അളവിൽ കൊക്കോ പൗഡർ നമുക്ക് ഈ ഒരു അരിപ്പയിൽ കൂടി മാവിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
അപ്പോൾ ഈ ഒരു മാവും അത്യാവശ്യം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്ത കാരണം ഇതും നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് വീണ്ടും നമ്മൾ ഇളം ചൂടുള്ള പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതുപോലുള്ളൊരു കുക്കർ എടുത്തതിന് ശേഷം ഓയിൽ നമുക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കുക്കറിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു കുക്കറിലോട്ട് ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് 1 by 1 ആയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാവ് ഇതുപോലെ എല്ലാം കുക്കറിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും എയർ ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതുപോലുള്ളൊരു കത്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്കോ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് മാർബിൾ കേക്കിൻ്റെ ആ ഒരു രീതിയിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കത്തി അല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്ക് കുക്കറിൻ്റെ അടിഭാഗത്ത് പതുക്കെ തട്ടുന്ന രീതിയിൽ വേണം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലേ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടുമല്ലോ കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ആ ഒരു പാനിൽ നിന്ന് കറക്റ്റ് പുക വരണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുക്കർ പാനിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ വെച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ കിടന്നോട്ടെ. അതിനുശേഷം തീ എന്ന് പറയുന്നത് ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അടപ്പിടുന്ന സമയത്ത് ഇതിൻ്റെ കുക്കറിൻ്റെ വിസിലിടരുത്, അതേസമയം വാഷർ ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ കറക്റ്റ് 45 മിനിറ്റ് ഇടയ്ക്ക് വെച്ചിട്ട് കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കരുത് കേട്ടോ. നമ്മുടെ cake അങ്ങോട്ട് താഴ്ന്നു പോകും. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ കറക്റ്റ് 45 മിനിറ്റ്, കറക്റ്റ് 45 ഒരു 50 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ cake കൊണ്ട് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് 45 മിനിറ്റ് തന്നെ എടുക്കാം കേട്ടോ. 45 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കേക്കിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി എന്തെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കത്തി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കത്തി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കുക്കറിൻ്റെ സൈഡൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ cake ഇത് ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഇതിലുപോലെ അങ്ങോട്ട് പോന്നോളും. ഇനി ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുക്കുക. അതിനുശേഷം ചൂടാറിയിട്ട് മാത്രം cake കട്ട് ചെയ്യട്ടോ, എങ്കിലേ കറക്റ്റ് ടേസ്റ്റ് വരും. അതേപോലെ കറക്റ്റ് ടെക്സ്ചറൊക്കെ ചൂടാറിക്കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മാർബിൾ കേക്കൊക്കെ ആയതുകൊണ്ട് ആ ഒരു ഡിസൈനൊക്കെ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറണം. ഇതിപ്പോൾ ചൂട് അത്യാവശ്യം മാറിയിട്ടുണ്ടായിരുന്നില്ല, ഇച്ചിരി ചൂടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു cake എന്ന് പറയുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല സ്പഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള marble cake ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കാണുന്നവർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye.